അവന്റെ പെണ്ടാട്ടി അവനെ സൂക്ഷിക്കാൻ കുറെ പോലീസാറ് തോക്ക് മാറ്റി വെച്ചോണ്ട് ക്ലിപ്പേഴ്സിനകത്ത്, ക്ലിപ്പേഴ്സ് കെട്ടുന്നതിനകത്ത് അറിയാം. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ കോടീശ്വരന്റെയാണ്. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പണ്ടുണ്ടായിരുന്നു. ആശുപത്രി ചികിത്സ കിട്ടിയില്ല മെന്റൽ ഹോസ്പിറ്റലില്. ഞാൻ ഈ വീണ ജോർജിന് ഞാൻ അഞ്ചപേക്ഷ കൊടുത്തു, ഇല്ല, റിപ്പോർട്ടില്ല. പിണറായിക്ക് 10 അപേക്ഷ കൊടുത്ത്. ആരിവിടെ ഭരിക്കുന്നത്? എന്റെ മകൻ മരിച്ചതിന്റെ വേദന എനിക്ക് മാറിയിട്ടില്ല. 2028-ല് ആശുപത്രിക്കാരെ വെട്ടിയെന്ന് പറഞ്ഞില്ലേ, വെട്ടം
നമസ്കാരം. ഇന്ന് secratariat ന് മുൻപിൽ yuvamorcha യുടെ ഒരു മാർച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെയാണ് ഈ മാർച്ച് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മാർച്ച് നടക്കുന്നതിനിടയിൽ ഒരു വൃദ്ധൻ ഈ ഒരു സമരത്തിനിടയിലേക്ക് കടന്നു വരികയും പോലീസുകാർക്കെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തി സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം മുഖ്യമന്ത്രിയെ അടക്കം മോശമായ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിരുന്നത്. മുഖ്യമന്ത്രിയെ മാത്രമല്ല, ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഉൾപ്പെടെ വലിയ രീതിയിൽ ആക്രോശമുയർത്തിക്കൊണ്ടാണ് അദ്ദേഹം പോലീസിനോട് സംസാരിച്ചിരുന്നത്. എന്തായാലും ഏറെ കൗതുകത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പോലീസുകാരും അതുകൂടാതെ ഈ സമരത്തിന് കൂടി നിന്നവരും നോക്കിക്കണ്ടത്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
നീതിയില്ല. ഇപ്പൊ പോലീസിനെ വിളിക്കും. ഇവിടെ ചെന്ന ഒരു പേപ്പറും കൊണ്ട് ചെന്നാൽ മുഖ്യമന്ത്രിയെ കാണാൻ വിടുന്നില്ല. ഒരു പോലീസ് ഉടനെ ഒരു പോലീസിനെ വിളിക്കണേ, കടൂർ പോലീസിനെ വിളിക്കുന്നു, പൊയ്ക്കോളൂ. യവൻ വലിച്ചേറി കളയാണ് പേപ്പർ. യവൻ എന്താണ്? യവൻ ആര്? ഒരു പ്രധാനമന്ത്രിയെ കാണാൻ നമുക്ക് ഒരു കത്ത് കൊടുത്താൽ കാണാൻ സമ്മതിക്കുന്നുണ്ട്. വിടുന്നുണ്ടോ? മുഖ്യമന്ത്രിയെ കാണാൻ വിടുന്നില്ല. യവൻ ആര് ഇവിടുത്തെ ജനങ്ങളെ വോട്ട് വരുന്നു വാങ്ങിക്കൊണ്ട് അവന്റെ പെണ്ടാട്ടി അവനെ സൂക്ഷിക്കാൻ കുറെ പോലീസാറ് തോക്ക് മാറ്റി വെച്ചോണ്ട് ക്ലിപ്പേഴ്സിനകത്ത്, ക്ലിപ്പേഴ്സ് കെട്ടുന്നതിനകത്ത് അറിയാം. എന്താണ് കമ്മ്യൂണിസ്റ്റോ? ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ആരോ ഉണ്ടോ? ഇല്ല. VS ലാസ്റ്റിൽ ഭരിച്ചു കമ്മ്യൂണിസ്റ്റിന്. ഇനി ഇവിടെ കാവറക്കിയാണുള്ളത്. ഇനി VSന്റെ പേരും വെച്ച് മുതലെടുക്കാൻ പോവുകയാണ്. എന്റെ മകൻ മരിച്ചതിന്റെ വേദന എനിക്ക് മാറിയിട്ടില്ല. 2028-ല് ഇത് ആശുപത്രിക്കാരെ വെട്ടിയെന്ന് പറഞ്ഞില്ലേ, വെട്ടം അയാൾ കണക്കാക്കിയോണ്ട് വീണ്ടും. പക്ഷെ ആള് മാറിപ്പോയെന്നാണ് പറയുന്നത്. ഞാൻ ഈ വീണാ ജോർജ് അവർക്ക് ഈ എവിടെ പാർട്ടി ഓഫീസിൽ തോട്ടോണ്ടാണ് വിളിച്ചു. ആഭ്യന്തര ആരോഗ്യ മന്ത്രി നമുക്ക് എന്താ അറിയാം? എനിക്ക് വയസ്സ് 78ആയി. ഈ secratariat 12-ാമത്തെ വയസ്സിൽ ഉറങ്ങിയിട്ട് പോയവനാണ് ഞാൻ, അറിയാമോ? ഉടനെ പോലീസിനെ വിളിക്കുന്നു അവിടെ ചെന്നാ.
ഞാൻ ചോദിക്കണേ പത്തും വാങ്ങിച്ചോണ്ട് ഈ വേലകൾ കാണിക്കുന്നത് നീ നോക്കിക്കോ. അവസാന ഘട്ടമാണ് നിന്റെ പരിപാടി. പിണറായി, നിന്റെ അവസാന ഘട്ടമാണ് നിന്റെ പരിപാടി. നിന്റെ പെണ്ടാട്ടിയും നിന്നെ സൂക്ഷിക്കാൻ കുറെ പോലീസാണ് തോക്കും വെച്ചോണ്ട് ആ ക്ലിപ്പോസിനകത്ത് കൊണ്ടുപോകാൻ. കറുത്ത കാറ്, വെളുത്ത കാറ്, കറുത്ത കാറ് വേണ്ടി എനിക്ക്, വെളുത്ത കാറ് ഞാൻ അറിയും പോണ മലം ഞാൻ. ഇപ്പൊ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാർ എഴുതിയിരിക്കുന്നു വെള്ളക്കാരന്. കറുത്ത കാറിന് എന്തിനു ഒന്നാം നമ്പർ സ്റ്റേറ്റ് വണ്ടി എഴുതിയിരിക്കുന്നത്? അല്ല, മുഖ്യമന്ത്രി പോകണമെന്ന് അറിയില്ലേ? ഞാൻ വിളപ്പിച്ചാലേ ഉള്ളതാണ്. EMS academy വന്ന് പിന്നെ റോട്ട് ആളുകൾക്ക് പോകാൻ വയ്യ. ക്യാമ്പിൽ കിടക്കുന്ന പോലീസും പിടിക്കും കേരളത്തിനകത്ത്. പിന്നെ ആർക്കും പോകാൻ നോക്കില്ല. ക്ഷേത്രം വേല കെട്ട് തിരിഞ്ഞു പോകണം. എന്താ ഇതാണ് പാവപ്പെട്ടന്റെ കമ്മ്യൂണിസ്റ്റ്. ഇത് പാവപ്പെട്ടന്റെ കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ കോടീശ്വരന്റെയാണ്. പാവപ്പെട്ടന്റെ കമ്മ്യൂണിസ്റ്റ് പണ്ടുണ്ടായിരുന്നു. ഈ കന്നാറ് AK Gopalan മിച്ചഭൂമി കയറിയാണ്. ഈ EMS ഒക്കെ അവിടെ മരിക്കണം. എത്ര ഏക്കർ നിറം മിച്ചം വീട് പാവങ്ങൾക്ക് 2 സെന്റ് ഞാൻ കൊടുക്കാത്തത് ഞാനൊക്കെ പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്. അവിടെ ഒരു കാശും കൊടുത്ത് വാങ്ങിച്ചില്ല EMS ഒക്കെ അവിടെ വെച്ച്. പറഞ്ഞു സഖാക്കള് അല്ല രണ്ടോ ചത്തുപോയി ബക്കറ്റ് വെച്ച് ഭരിച്ച്. എന്തെന്ന് സഖാക്കൾ നിങ്ങൾ ബക്കറ്റ് വെച്ച് ഭരിക്കണേ? അത് ഞങ്ങളിവിടെ മറ്റേ പിള്ളേരെ പഠിപ്പിക്കാൻ, പാവപ്പെട്ടവന്റെ മക്കളെ പഠിപ്പിക്കാൻ കൊടയ്ക്കാനെന്ന് അവിടെ ഇപ്പൊ അവിടെ കൊണപ്പാട് നടക്കുന്നത്. അക്കാഡമി ഇവരെ കൊണക്ക് വീട് മുമ്പോട്ട് പോയി. കൊടി കൊത്തിയ വണ്ടിയില്ല പോയി. ഉള്ള ക്യാമ്പിൽ കിടക്കുന്ന പോലീസ് വരണോ? ഉള്ള പോലീസ് എന്തിന്? ജനം തിരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് അല്ലേ? എന്തിനാണ് പോലീസ് ഇത്രയും പോലീസ് പട്ടാളത്തിനെ കൊടുക്കില്ല? ആണുങ്ങളെ പട്ടാളം.
ചേട്ടൻ എവിടുന്നാ വരുന്നേ?
ഞാൻ വിളപ്പിശാലക്കാരനാണ്, കാട്ടാക്കട മണ്ഡലം.
എന്താ ഇവിടെ എന്താ സെക്രട്ടേറിയറ്റിലേക്ക് വന്നതാണോ?
ഓ, എനിക്കിവിടെ സെക്രട്ടറി വിടണില്ലല്ലോ.
ആ
മറ്റന്മാർ പോലീസിനെ വിളിക്കും.
ആ എന്താവശ്യത്തിന് വന്നയാ?
ഞാൻ വര കാര്യത്തിൽ എനിക്ക് മഞ്ചേരി പോകണം.
ആ
എൻ്റെ മകൻ 2022 മരണപ്പെട്ടപ്പോൾ നിന്റെ പ്രായമേ ഉള്ളൂ.
ആ
ആശുപത്രി ചികിത്സ കിട്ടിയില്ല, മെന്റൽ ഹൗസിൽ. ഞാൻ ഈ വീണ ജോർജിന് ഞാൻ അഞ്ചപേക്ഷ കൊടുത്തു, ഇല്ല, റിപ്പോർട്ടില്ല. പിണറായിക്ക് 10 അപേക്ഷ കൊടുത്ത്. ആരിവിടെ ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയെ കാണാൻ വിടുന്നില്ല. നമ്മളെല്ലാ മുഖ്യമന്ത്രി നമ്മളിവിടെ ഈ secratariat വന്ന് കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിന് വരെ കണ്ടു, വീട്ടിൽ പോയി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് പോലും അവിടെ തടസ്സമില്ല. യമനെ കാണാൻ വിടുന്നില്ല. നമ്മളെ ഒരു അപേക്ഷയും കൊടുത്ത് തൊഴുന്നൊരു കാര്യം, സാറേ ഇങ്ങനെയാണ് കാര്യം, നമ്മളെ അവസ്ഥ ഇങ്ങനെയാണ്, ഞങ്ങളെപ്പോ പെരുവഴി തള്ളിക്കണേ. ഈ
എന്തായാലും അദ്ദേഹം തിരുവനന്തപുരം സ്വദേശി തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിരുന്നു. ഈ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്കുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ മകനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. എന്നാൽ അതിലൊന്നും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിലെല്ലാം തന്നെ പ്രകോപിതനായാണ് അദ്ദേഹം പോലീസിനെതിരെ ഇത്തരത്തിൽ സംസാരിച്ചത് എന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, Thiruvananthapuram.